തസ്തൗ കംചിത് സകാലം ച മുനിനാ തേന സത്കൃതാ ഇതശ്ചേതശ്ച വിചരം തസ്മിൻ മുനിവരാശ്രമേ. തസ്തൗ കംചിത് സകാലം ച മുനിനാ തേന സത്കൃത ഇതശ്ച ഇതശ്ച വിചരം തസ്മിൻ മുനിവരാശ്രമേ. സാച ആ രാജാവും, തേന മുനിന ആ മുനിയാൽ, സത്കൃത സത്കരിക്കപ്പെട്ടവനായിട്ട്, കംചിത് കാലം കുറച്ചു കാലം, ഇതശ്ച ഇതശ്ച വിചരൻ ഇത് ഇതശ്ച ഇതശ്ച വിചരൻ അങ്ങും ഇങ്ങും സഞ്ചരിക്കുന്നവനായിട്ട്, തസ്മിൻ മുനിവരാശ്രമേ ആ മുനിവരൻ്റെ ആശ്രമത്തിൽ തസ്തൗ വസിച്ചു. ആ മുനിയാൽ സൽക്കരിക്കപ്പെട്ട രാജാവ് അവിടെയും ഇവിടെയും ചുറ്റിത്തിരിയുന്നവനായി മുനിവരൻ്റെ ആശ്രമത്തിൽ കുറച്ചു കാലം താമസിച്ചു. മുനിയാൽ സൽക്കരിക്കപ്പെട്ട രാജാവ് പ്രത്യേക ലക്ഷ്യമില്ലാതെ അങ്ങുമിങ്ങും ചുറ്റിത്തിരിഞ്ഞു. വാസം ആശ്രമത്തിലാണെങ്കിലും ആ ആശ്രമം സഹജ സ്വഭാവം വെടിഞ്ഞ ശാന്തശീലരായ ഹിംസ്രമൃഗങ്ങളാൽ ആകീർണവും തേജസ്വികളും ജ്ഞാനവാന്മാരുമായ മുനിശിഷ്യന്മാരാൽ ഉപശോഭിതവുമാണെങ്കിലും ഋഷിവര്യനായ മേധസ്സിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിലും രാജാവിൻ്റെ മനസ്സ് ഈശ്വരകാര്യങ്ങളിലോ ജ്ഞാനസമ്പാദനത്തിലോ തൽപരമായതായി കാണുന്നില്ല. മറിച്ച് മാനസികമായ അസ്വസ്ഥത അദ്ദേഹത്തിനുണ്ട് താനും. അതുകൊണ്ടാണ് അങ്ങുമിങ്ങും ചുറ്റി നടക്കാനുള്ള പ്രേരണ ഈ അസ്വ അസ്വസ്ഥത മൂലമാണ് ഉണ്ടായിരിക്കുന്നത്. സോചിന്തയത്തദാ തത്ര മമത്വാകൃഷ്ടചേതനാം മത്പൂർവേ പാലിതം പൂർവം മയാ ഹീനം പുരം ഹി തത്. സോ അചിന്തയത് തദാ തത്ര മമത്വ ആകൃഷ്ടചേതന മത്പൂർവേ പാലിതം പൂർവം മയാ ഹീനം പുരം ഹി തത്. സ അദ്ദേഹം, തഥാ അപ്പോൾ, തത്ര അവിടെ, മമത്വ ആകൃഷ്ടചേതന മമതയാൽ ആകൃഷ്ടമായ ചേതനയോട് കൂടിയവനായിട്ട് അചിന്തയ ചിന്തിച്ചു. പൂർവം മുമ്പ്, മത്പൂർവേ എൻ്റെ പൂർവികന്മാരാൽ, പാലിതം പാലിക്കപ്പെട്ട, തത്പുരം ആ രാജ്യം, മയാഹീനം ഹി എന്നോട് കൂടാത്തതായി തീർന്നുവല്ലോ തീർച്ച. അപ്പോൾ അവിടെ സുരഥൻ മമതയാൽ ആകർഷിക്കപ്പെട്ട മനസ്സോടുകൂടി ഇങ്ങനെ ചിന്തിച്ചു: മുമ്പ് എൻ്റെ പൂർവികന്മാർ രക്ഷിച്ചു പോന്ന ആ രാജ്യം എന്നോട് കൂടാത്തതായി ഭവിച്ചിരിക്കുന്നു തീർച്ച. മമത്വ ആകൃഷ്ട ചേതന മമതയാൽ ആകർഷിക്കപ്പെട്ട ചേതനയുള്ളവൻ. ഞാനെന്ന ഭാവവും എൻ്റേതെന്ന ഭാവനയും ലൗകിക ജീവിതത്തിൻ്റെ വേർപെടുത്താനാകാത്ത ഊരാക്കുടുക്കുകളാണ്. ദേഹത്തിൽ അകപ്പെടുന്ന ദേഹി ദേഹത്തെ ഞാനാണെന്ന് കരുതുന്നു. ദേഹസമ്പത്തിൽ സംബന്ധത്തിൽ നിന്ന് തന്നെ മാതാപിതാക്കൾ, ഭാര്യ, സന്താനങ്ങൾ, സ്നേഹിതർ, ബന്ധുക്കൾ തുടങ്ങിയ ബന്ധങ്ങളും ഉണ്ടാക്കുന്നു. എൻ്റെ ശരീരം, എൻ്റെ കുടുംബം, എൻ്റെ സമ്പത്ത്, എൻ്റെ ജ്ഞാനം, എൻ്റെ യശസ്, എൻ്റെ ഈശ്വരൻ എന്നിങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട് വികസിക്കുന്ന ഞാനെന്ന ഭാവത്തെയാണ് ഇവിടെ മമത്വം എന്ന് പറഞ്ഞത്.
ഈ ഭാവം നാടുവെടിഞ്ഞ് സുമേധസിന്റെ ആശ്രമത്തിലെത്തിയ സുരതരാജാവിനെ അസ്വസ്ഥനാക്കിയത് മുൻ ശ്ലോകത്തിൽ സൂചിപ്പിച്ചു. അസ്വസ്ഥതയ്ക്ക് കാരണമെന്താണ്? മമതയാണ്. എൻ്റെ പൂർവികന്മാർ പരമ്പരയാ ഭരിച്ചു പോന്ന രാജ്യം വിട്ട് എനിക്ക് പോരേണ്ടി വന്നുവല്ലോ, എൻ്റെ ഭരണത്തിൽ കഴിയേണ്ട ആ പുരത്തിൽ ഇപ്പോൾ ഞാനില്ലല്ലോ എന്നിങ്ങനെ മമതയുടെ ആകർഷണത്തിൽപ്പെട്ട രാജാവ് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു.